യഥാർത്ഥ രീതിയിലുള്ള എൻ്റെ ഒരു മനസ്സൊക്കെ വെച്ചിട്ടുള്ളൊരു രാഷ്ട്രീയക്കാരനാവണമെന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ഇതിൽ നിന്നൊക്കെ വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു ആളായിരിക്കും. കാരണം ആ ലോകനാഥൻ I A എസിൽ അതിന് പ്രത്യേകിച്ച് കാണിച്ചിട്ടുണ്ട്. ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ, ഞാൻ പറയുമ്പോൾ തെറ്റിദ്ധരിക്കണ്ട, ഓട്ടോ ഡ്രൈവർ പഠിച്ച് ബ്രാഹ്ലിങ്ങിനൊക്കെ പഠിച്ച മാതിരി വിളക്കും ചോട്ടിലിരുന്ന് പഠിച്ചു എന്നൊക്കെ പറഞ്ഞ മാതിരി സിനിമയിൽ ജീവിതത്തിലൊരു പക്ഷേ എനിക്ക് പഠിപ്പ് വളരെ കുറവായിരിക്കും. ഞാൻ ചിലപ്പോൾ പത്താം ക്ലാസ്സൊക്കെ പോയിട്ടുണ്ടായിരിക്കുള്ളൂ. പക്ഷേ സിനിമയിൽ ഞാൻ ചെയ്യുന്ന വേഷം നല്ല ഹൈ എഡ്യൂക്കേഷനുള്ള ഭയങ്കര പഠിപ്പും വിദ്യാഭ്യാസമൊക്കെ ഉള്ളൊരു വേഷങ്ങളാണ് ഞാൻ ചെയ്യണേ. പക്ഷെ അത് നമ്മൾ ചെയ്യേണ്ട രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ അംഗീകരിക്കുന്നുള്ളതാണ് തെളിവാണ്. സത്യമായിട്ടും അത് ലോകനാഥൻ I A എസിലും ഇങ്ങനെ തന്നെയാണ്. ഇയാൾ ഓട്ടോറിക്ഷ ഓടിക്കാൻ പോയി അങ്ങനെ കഷ്ടപ്പെട്ട് ഒരേ വലിയ ഒരേ ആളുകളുടെ വീട്ടിൽ പോയിട്ട് അവിടെ നിന്ന് പഠിപ്പ് സമ്പാദിച്ച് അങ്ങനെയാണ് ഇയാൾ I A S ആയിട്ട് വരുന്നത്. പക്ഷേ I A S ആയിട്ട് വരുന്ന സ്ഥലങ്ങളിൽ ഇയാൾക്ക് ഒരുപാട് ഇയാളെ താഴ്ത്തപ്പെടുകയും ചവിട്ടി താഴ്ത്തുകയും ചെയ്തിട്ട് ആ പണിയും പോകും, I A എസിൻ്റെ പണിയും പോകും. എന്നിട്ട് പിന്നെ പിടിച്ച് നിൽക്കാൻ പറ്റിയ പണിയാണ് ഈ രാഷ്ട്രീയത്തിലെ പണി. അവിടെ ഒരു പണി ഒരു ഒന്നൊന്നര പണിയാണ്. പിന്നെ ഞാൻ ചെയ്ത രാഷ്ട്രീയ വേഷങ്ങളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വേഷം ജയറാമേട്ടൻ്റെ പടം പൗരൻ. പൗരനിലും നല്ലൊരു വേഷം തന്നെയുണ്ട്. ഒരു പ്രത്യേക എന്താ പറയുക, അയാളുടെ ഒരു രീതി, ഒരാളെ ഒക്കെ പോയി സംസാരിക്കുന്ന രീതി തന്നെ ഒരു പ്രത്യേക രീതിയിലുള്ള ക്യാരക്ടർ തന്നെയാണ്. അതിനകത്ത് എൻ്റേതായ ചില നർമ്മങ്ങളും ഒരു ചിരിയും കാര്യങ്ങളൊക്കെ മിക്സ് ചെയ്തിട്ടാണ് ആ പടത്തിൽ വന്നിട്ടുള്ളത്. ഇതിനകത്ത് ഒരുപാട് നല്ല വ്യക്തികൾ നമുക്കുണ്ടെന്നുള്ളതാണ് നമ്മുടെ നാട്ടിൽ. നമ്മുടെ എന്താ പറയുക, വളരെ ഇഷ്ടപ്പെട്ട എത്രയോ ആളുകൾ, പല രാഷ്ട്രീയങ്ങളിലുള്ള ഒരുപാട് ആളുകളുണ്ടെന്നുള്ളതാണ്. മലയാള സിനിമയിൽ തന്നെ നല്ല രീതിയിൽ ചിത്രീകരിച്ചിട്ടുള്ള ഒരുപാട് പടങ്ങളും ആ കൂട്ടത്തിലുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഈ പൗരൻ്റെ ക്യാരക്ടർ അങ്ങനെ തന്നെയാണ്. അതിനകത്ത് ഒരു സീൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സീനുണ്ട്. ഈ ഒരു തൊഴിലാളി ഇതിൽ നിന്നും രാഷ്ട്രീയക്കാരനായിട്ട് വന്നിട്ട് അയാൾ കഷ്ടപ്പെട്ട് ഇവിടൊക്കെ എത്തിയിട്ട് ഇയാൾക്കൊന്നും കിട്ടാണ്ട് വരുമ്പോൾ ഉണ്ടാവുന്നൊരു ഒരു വിഭ്രാന്തി ഇല്ലേ, ഭ്രാന്തമായിട്ടുള്ളൊരവസ്ഥ. ആ ഒരു അവസ്ഥ ഈ പടത്തിലെ ഏറ്റവും രസകരമായ ഒരു അവസ്ഥ തന്നെയാണ്. ഇനിയിപ്പോൾ പറയുന്നത് നമ്മൾ അനിൽ സാറിൻ്റെ പടം, അനിൽ ബാബുൽ അനിൽ സാറിൻ്റെ പടത്തെ കുറിച്ചിട്ടാണ്. അദ്ദേഹത്തിൻ്റെ എനിക്ക് കിട്ടിയിട്ടുള്ള പടങ്ങളൊക്കെ നല്ല പടങ്ങളാണ്. അതിലൊന്ന് വാൽക്കണ്ണാടി, പിന്നെ അത് കൂടാതെ കണ്ട് ഇപ്പോൾ ചെയ്താണ് ലോകനാഥൻ I A S. അതിലൊക്കെ വിട്ടുകൊണ്ട് വളരെ ഡിഫറെൻ്റായിട്ട് ഞാൻ ആളുടെ പടത്തിലൊരു വില്ലൻ കഥാപാത്രം ചെയ്തു എന്നുള്ളതാണ്. പാർത്ഥൻ കണ്ട പരലോകത്തിലൊരു പ്രത്യേക വില്ലൻ കഥാപാത്രം. ഇയാളെ കണ്ടു കഴിഞ്ഞൊരു അല്പം സ്ത്രീ സ്ത്രീയുടെ പോലെ തോന്നുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതേമാതിരി നടത്തവും അയാളുടെ കണ്ണും മുടിയും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ ഇയാൾ എവിടെ ഇയാളുടെ മനസ്സ് പടാന്നുകൊണ്ട് മാറുന്നുണ്ട്. അത് ചിലപ്പോൾ നിങ്ങൾ ചില എന്താ പറയുക, അങ്ങനെയുള്ള ആളുകൾ നമ്മുടെ നാടുകളിലുണ്ട്. ബോംബെ അങ്ങനെയുള്ള പരിസരങ്ങളിലൊക്കെ ഭയങ്കര പെട്ടെന്ന് ചൂടാവുന്ന ആളുകളുണ്ടാവും. പക്ഷെ അവൻ്റെ ഒരു റീസൺ പറയുന്നുണ്ട്, ഞാൻ എങ്ങനെ ഇത്തരത്തിലുള്ള കഥാപാത്രമായി എന്നുള്ളത് നിങ്ങൾ അറിയണം എന്നൊരു വാ ആ ഒരു ഒരു രംഗം. അതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ ഒരു പാത്രം കൊണ്ടിട്ട് നമ്മുടെ ഹീറോയിൻ്റെ അടുത്തേക്ക് വരണ്ടേ, അത് അത് ഭയങ്കര രസമായ സീനായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഇവൻ ഞാനിങ്ങനെ ആയേനെ പറ്റിയിട്ട് അവൻ പറയുന്നുണ്ട്. അത് കുറേ ഹിന്ദിയും, അന്ന് ഹിന്ദി എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു ഭാഷയാണ്. ഹിന്ദി എന്ന് പറയുന്നത് തന്നെ ഷർട്ട് ഹാങ്കറിൽ തൂക്കിയിട്ട പോലെയാണ്.
എനിക്ക് നല്ല മാർക്കായിരുന്നു പഠിക്കുമ്പോഴേ ഹിന്ദിയിൽ. അതന്നെ എനിക്ക് ഹിന്ദിയോട് ഭയങ്കര അഭിമാനമാണ്. ക്വസ്റ്റ്യൻ പേപ്പറിൽ അതേ സാധനങ്ങൾ അതേ നല്ല അക്ഷരത്തോടു കൂടി പകർത്തി എഴുതി വെച്ച ആളാണ്.